Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ ചോറ്റാനിക്കര പോയതിന്റെ തേർഡ് ആൻഡ് ഫൈനൽ പാർട്ടാണ്. അപ്പോൾ ഈ ഒരു പാർട്ടിടാൻ വേണ്ടി ഒരു മൂന്നാല് ദിവസം ലേറ്റായി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എനിക്ക് ഡാൻസിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ താമസിച്ച ലോഡ്ജ് ഇതാണ്. ഞാൻ റീൽ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഈ സ്പേസിൽ നിന്നാണ് ഞാൻ ഡാൻസ് റീൽ എടുത്തത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലിടാം. അഫോർഡബിൾ റേറ്റ് ഒക്കെയാണ്. നിങ്ങൾക്ക് ചോറ്റാനിക്കര വരുമ്പോൾ ഇവിടെ താമസിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ആ ദിവസമായപ്പോഴത്തേ അപ്പ വീട്ടിൽ നിന്ന് കൊട്ടാരക്കരയിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് തലേ ദിവസം ഞങ്ങൾ മൂന്നുപേരും മാത്രമാണ് വന്നത്. അപ്പയ്ക്ക് പൂരത്തിന്റെ അന്നാണ് വരാൻ പറ്റിയത്. പിന്നെ അപ്പ വന്ന ഉടനെ ഞാനും അപ്പയും കൂടെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. ഞാൻ ആക്ച്വലി ചായ കുടിക്കത്തില്ല, അപ്പയ്ക്ക് വേണ്ടിയിട്ടാണ് കൂടെ വന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ ഹോട്ടലിൽ പോയി കഴിച്ചു. ഞാൻ ആസ് യൂഷ്വൽ നെയ് റോസ്റ്റാണ് കഴിച്ചത്. നല്ല ഹോട്ടലാണ്, അമ്പലത്തിനടുത്തുള്ള ഹോട്ടലാണ്. പിന്നെ അമ്പലത്തിൽ പൂരമാണെങ്കിൽ രാത്രിയാണല്ലോ, അപ്പോൾ പകൽ നമ്മളിവിടെ ഇരിക്കണ്ടെന്ന് വെച്ചിട്ട് എറണാകുളത്ത് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഉത്സവമായതുകൊണ്ട് തന്നെ ഈ വഴിയിലൊന്നും ബസ് വിടത്തില്ല. അപ്പോൾ നമ്മൾ താഴെ പോയിട്ട് വേണം കയറാൻ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ തൊട്ട് മുമ്പത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു അമ്മ പഠിച്ച സ്കൂള്. അപ്പോൾ ആ സ്കൂൾ തുറന്നിട്ടേക്കുന്ന കണ്ടപ്പോൾ ഞങ്ങളന്ന് അകത്ത് കയറി. അപ്പോൾ അതിന്റെ തലേ ദിവസം ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല, മകമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ദിവസമായപ്പോൾ ഒത്തിരി ആൾക്കാർ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അകത്ത് കയറി ഗ്രൗണ്ടും ഒക്കെ ചുമ്മാ അമ്മ ഇങ്ങനെ കാണിച്ചു തരുമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ബസ് കിട്ടി. ബസ് കിട്ടിയിട്ട് ഏകദേശം എറണാകുളമൊക്കെ എത്താറായി. ഇത് ഏത് സ്ഥലമാണെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. മെട്രോ സ്റ്റേഷന്റെ താഴെ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് പോയത് അവിടെ മറൈൻ ഡ്രൈവിലോട്ടാണ്. ആക്ച്വലി അപ്പുറത്ത് പാർക്കുണ്ട്, അവിടെ കയറണം എന്നായിരുന്നു. പക്ഷെ പിന്നെയാണ് ഓർത്തത് അവിടെ ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് ഈവനിങ് വരെയൊക്കെ ഓപ്പൺ ചെയ്യത്തുള്ളൂ. പിന്നെ നമുക്ക് മറൈൻ ഡ്രൈവിൽ കൂടെ ഈ സൈഡിൽ കൂടെയൊക്കെ നടക്കാം. ഈ സ്ഥലം നമുക്ക് അറിയാവുന്ന സ്ഥലമാണ്. നമ്മുടെ സി ഐ ഡി മൂസ മൂവിയിലെ മറ്റേ പാട്ടുണ്ടല്ലോ, അത് ഷൂട്ട് ചെയ്ത ആ ലൊക്കേഷനാണ് മറൈൻ ഡ്രൈവ്. നേരത്തെയൊക്കെ എല്ലാ വെക്കേഷനും ഞങ്ങൾ മുടങ്ങാണ്ട് വരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ മൂന്നാല് വർഷമായിട്ട് അങ്ങനെ വരാറേ ഇല്ല. ലാസ്റ്റ് വന്നത് എനിക്കൊന്ന് നാല് വർഷം മുമ്പാന്ന് തോന്നുന്നു വന്നത്. മറ്റേത് ഇവിടെ വരുമ്പോൾ വൈകിട്ട് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾ വൈകിട്ടായിരിക്കും വരുന്നത്, പിന്നെ രാത്രിയായിരിക്കും തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ നാൾക്ക് ശേഷം വന്നു. ഒത്തിരി വ്യത്യാസമൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ബോട്ടിങ്ങിന്റെ റേറ്റൊക്കെ കൂട്ടി. പണ്ട് മൂന്നാല് വർഷം മുമ്പ് ഇത്രയും റേറ്റ് ഇല്ലായിരുന്നു. എനിക്കൊന്ന് കോവിഡ് കഴിഞ്ഞപ്പോഴാന്ന് തോന്നുന്നു ഇത്രയും റേറ്റൊക്കെ ആയത്. അവിടെ ഞങ്ങൾ ബോട്ടിങ്ങിനൊന്നും പോയില്ല. ഇനി ഒരു വട്ടം വരുമ്പോൾ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ നിന്ന് മാങ്ങ ഉപ്പിലിട്ടതും വാങ്ങിച്ചു. പിന്നെ പൈനാപ്പിൾ ഉപ്പിലിട്ടതും വാങ്ങിച്ചു. ഞങ്ങൾ ഇപ്പം കണ്ടത് പൈനാപ്പിൾ ഉപ്പിലിട്ടതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ മാങ്ങ വാങ്ങിച്ചിരുന്നു.
അത് പിന്നെ എടുക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. കണ്ട അമ്മ കഴിക്കുന്നുണ്ട്. അമ്മ എനിക്കിങ്ങനെ വായി വെച്ച് തരുവാണ് ചെയ്തത്. കാരണം ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണല്ലോ, പിന്നെ അത് വെച്ച് കഴിച്ച് അങ്ങനെ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് അമ്മ വായി വെച്ച് തരുവാണ്. പൈനാപ്പിൾ കുഴപ്പമില്ലായിരുന്നു. മാങ്ങ എനിക്ക് ഒരുപാട് കഴിക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഇതൊക്കെ ഇഷ്ടംപോലെ ബോട്ടിംഗ് ഉണ്ട്, ബോട്ടിംഗ് സർവീസ് ഇഷ്ടംപോലെ ഉണ്ട്. ഞങ്ങൾ നടന്നു പോകുമ്പോഴെല്ലാ ആൾക്കാരും വന്ന് ബോട്ടിങ്ങിന് പോകണോ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അവിടെ എനിക്ക് തോന്നുന്നു ഹെലികോപ്റ്റർ റൈഡും ഉണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ കയറി റൈഡ് പോകുന്ന പോലെയൊക്കെ കണ്ടു. അതിനൊന്നും ഞങ്ങൾ പോയില്ല. ഞങ്ങൾ മൊത്തം ഇങ്ങനെ മറൈൻ ഡ്രൈവ് ചുറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാം. അത് കഴിഞ്ഞിട്ട് ലുലു മാൾ പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ചൂടും വെയിലൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ലുലു മാൾ പ്ലാൻ അങ്ങ് ഡ്രോപ്പ് ചെയ്തു. പിന്നെ വരുന്ന സമയത്ത് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ മറൈൻ ഡ്രൈവ് തന്നെ ഇങ്ങനെ കുറേ ഉണ്ടല്ലോ നടക്കാൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ അതും വെയിലായിരുന്നു, എന്നാലും ഞങ്ങൾ കുറേ വർഷത്തിന് ശേഷം വരുന്നത് കൊണ്ട് ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ മരത്തിൻ്റെ സൈഡിൽ കൂടെ നടക്കുമ്പോൾ വലിയ പ്രശ്നമില്ല. ഈ മരം കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് നല്ല ചൂടടിക്കുന്നത്. പിന്നെ അങ്ങ് നടന്നു. താണ്ടെ ഒരാൾ തലയിൽ ഷോളൊക്കെ ഇട്ട് നടക്കുന്നത് കണ്ടോ. അമ്മയ്ക്ക് ഷോളുണ്ടായാണ് തലവരി ഇട്ട് കിടക്കുക. എനിക്കാണെങ്കിൽ വെയിലടിച്ചൊരു പരിവായി, തലവരി ഒന്നും ഇടാനും പറ്റുന്നില്ല, ഭയങ്കര വെയിലും കൊള്ളുക, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. ഈ ഒരു ഭാഗത്ത് അധികം മരമൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല വെയിൽ കൊള്ളേണ്ടി വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ആ സൈഡിലൊക്കെ ഇരിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ടൈമും കുറവായിരുന്നു, അതുമല്ല എല്ലാ സ്ഥലത്തൊന്നും ഇരിക്കാൻ പറ്റിയ അവസ്ഥയിലും അല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇരുന്നൊന്നുമില്ല, ഇങ്ങനെ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ അങ്ങ് നടന്നു. പിന്നെ അതെ, ഇപ്പം നിങ്ങൾ ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാർക്കുണ്ടല്ലോ, നമുക്ക് ഇതിൻ്റെ അകത്ത് വൈകിട്ടൊക്കെ കയറാൻ പറ്റും. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിച്ച ഐസ്ക്രീം ആണെങ്കിൽ ഏതായിരുന്നു മറന്നുപോയല്ലോ, കരിക്ക് കരിക്ക് ഐസ്ക്രീമായിരുന്നു. ഞാൻ ഇതുവരെ അത് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് അത് നോക്കാമെന്ന് വിചാരിച്ചു. കുഴപ്പമില്ല, ഒരുപാട് മധുരമൊന്നുമില്ല, എന്നാലും എനിക്കത്ര മധുരം ഇഷ്ടമല്ലാത്തതുകൊണ്ട് കരിക്ക് ഐസ്ക്രീം എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ദാ ഈ കാണുന്നത് സുഭാഷ് പാർക്കാണ്. ഇവിടെ നമുക്ക് തോ എപ്പോൾ വേണേലും കയറാം, അങ്ങനെ ടിക്കറ്റ് ചാർജ് ഒന്നുമില്ല. മറ്റേ പാർക്ക് ടിക്കറ്റ് ചാർജ് ഉണ്ട്. പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ ലുലു മാൾ പോകുന്ന പ്ലാൻ അങ്ങ് ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ തൃപ്പൂണിത്തുറ വരെ മെട്രോയിൽ കയറാമെന്ന് വിചാരിച്ചു. ആ ഒരു പ്ലാനായിരുന്നു സെക്കൻഡ്. ഞങ്ങൾ ലുലു മാളിൻ്റെ അവിടെ നിന്ന് തൃപ്പൂണിത്തുറ വരെ മെട്രോയിൽ വരാമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ ലുലു മാളിൽ പോകാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ അടുത്ത് രണ്ട് മെട്രോ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അറിയാത്തത് കൊണ്ട് മറ്റേ എറണാകുളം ടൗൺ മെട്രോ സ്റ്റേഷൻ അവിടെ അവിടെ നിന്നാണ് കയറിയത്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ നാല് പേരും കയറുന്നത്. ഇത്രയും വർഷം അവിടെ പോയിട്ട് ഞങ്ങൾക്ക് മെട്രോയിൽ കയറേണ്ട ആവശ്യം വന്നിട്ടില്ല. ഞങ്ങൾ പിന്നെ ചോറ്റാനിക്കര വരുന്നത് കൊണ്ട് അവിടെ നിന്ന് ഡയറക്റ്റ് ബസ് കയറി എറണാകുളം വരും, എറണാകുളം അവിടെ നിന്ന് ഒരു ബസ് കയറി ചോറ്റാനിക്കര വരും, അങ്ങനെയായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും മെട്രോ കയറാമെന്ന് വിചാരിച്ച് ഞങ്ങളിതാ രണ്ട് മണിയുടെ ഈ മെട്രോയിലാണ് കയറിയത്.
അപ്പോൾ കൊള്ളായിരുന്നു. മെട്രോ മറ്റേ പത്ത് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ടുണ്ടല്ലോ. ഞങ്ങൾ കയറുന്ന ആ കയറിയ ടൈമിൽ ഒരു മെട്രോ പോയായിരുന്നു. പിന്നെ ഞങ്ങൾ പത്ത് മിനിറ്റ് അവിടെ ഇരിക്കാൻ പറ്റി. അവിടെ സ്റ്റേഷനൊക്കെ ഇങ്ങനെ കണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ട് മണിയായപ്പോൾ ഒരു മെട്രോ വന്നു, അതിലാണ് കയറിയത്. മെട്രോ ഒരു രക്ഷയില്ല, എന്ത് വൃത്തി, എന്ത് സേഫ്റ്റി, എല്ലാം ഉണ്ട്. റെയിൽവേ സ്റ്റേഷൻ, ആ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ മെട്രോ സ്റ്റേഷനാണെങ്കിലും നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെയുണ്ട്. നമുക്ക് പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ മറ്റേ സാധാ സ്റ്റേഷനിലൊക്കെ കൂടി നിൽക്കും, ബഹളം അതും ഇതും ഒക്കെയല്ലേ. ഇതങ്ങനെ ഒന്നുമില്ല, ഭയങ്കര വൃത്തിയും സേഫ്റ്റിയും സെക്യൂരിറ്റിയും ഒക്കെ ഉണ്ട്. ഇത് ഞങ്ങൾ തൃപ്പൂണിത്തുറ ടെർമിനൽ മെട്രോ സ്റ്റേഷൻ അവിടെ വന്ന് ഇറങ്ങി. ഇവിടം വരെ മെട്രോ സർവീസ് ഉള്ളൂ, ആലുവ തൊട്ട് തൃപ്പൂണിത്തുറ ടെർമിനൽ ടെർമിനൽ വരെ. കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് തിരിച്ച് പിന്നെയും വരും. ഈ പ്ലാറ്റ്ഫോമൊക്കെ ചേഞ്ച് ചെയ്യുന്ന അങ്ങനെ വരുമ്പോൾ ഞാൻ മെട്രോയുടെ ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്തിരുന്നു, ഏത് പ്ലാറ്റ്ഫോമിലാണ് വരുന്നതെന്നൊക്കെ അറിയാം. നമുക്ക് അറിയത്തില്ലല്ലോ, ആദ്യമായിട്ട് കയറുന്നതുകൊണ്ട് ടെൻഷനൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ ആണെങ്കിൽ മറ്റേ ഗേറ്റ് തുറന്ന് തുറക്കൂലോ, ആ സംഭവമാണെങ്കിൽ എൻ്റെ അമ്മയുടെ ticket Q R code scan ആവുന്നില്ലായിരുന്നു. പിന്നെ അവിടുത്തെ ടിക്കറ്റ് കൗണ്ടറിൽ കൊടുത്ത് അവരെന്തോ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ രണ്ടുപേരുടെ സ്കാൻ ആയത്. അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് കയറിയപ്പോൾ അമ്മയുടെ മാത്രം പറ്റുന്നില്ലായിരുന്നു, ഇവിടെ വന്നപ്പോൾ എൻ്റെയും പറ്റുന്നില്ല. അപ്പയും അമ്മയും പക്ഷേ അപ്പയും അനിയനും നേരത്തെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ അതൊക്കെ ചെയ്ത് ഓക്കെ ആയിട്ട് ഇറങ്ങി, കുഴപ്പമില്ലായിരുന്നു. ഒരു രസമായിരുന്നു. ഞങ്ങൾ മാത്രം ഇപ്പുറത്തും അവരപ്പുറത്തും പോയി, ഞങ്ങൾക്ക് ഇറങ്ങാനും പറ്റുന്നില്ല. അമ്മ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി. അമ്മയ്ക്ക് അവിടെയും പണി കിട്ടി, ഇവിടെയും പണി കിട്ടി. അങ്ങനെ പിന്നെ ഞങ്ങൾ നടന്ന് മറ്റേ ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ അവിടെ വന്നിട്ട് അവിടെ നിന്ന് പ്രൈവറ്റ് ബസ് കയറി ചോറ്റാനിക്കര വന്നു. പിന്നെ ഇത് നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ രാത്രിയിലാണ്. രാത്രി ഞാൻ പിന്നെ നെയ്റോസ്റ്റ് തന്നെയാണ് കഴിച്ചത്. ആ സെയിം ഹോട്ടലിൽ നിന്ന് നെയ്റോസ്റ്റ് തന്നെയാണ് കഴിച്ചത്. എനിക്ക് വേറെ ഒന്നും ട്രൈ ചെയ്യാൻ തോന്നിയില്ല. ഒന്നാമത്തെ ഞാൻ എവിടെ പോയാലും നെയ്റോസ്റ്റ് തന്നെയാണ് കഴിക്കുന്നത്, അതുകൊണ്ട് പിന്നെ മാറ്റണ്ടെന്ന് വിചാരിച്ചു. പിന്നെ രാത്രി ആകുമ്പോഴാണ് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ പൂരം തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ പൂരമാണെങ്കിൽ എനിക്ക് കറക്റ്റ് പറയാൻ അറിഞ്ഞൂടാ, കുറേ അമ്പലത്തിൽ നിന്നിങ്ങനെ വന്ന് എഴുന്നള്ളത്ത് വന്ന് ഒരുമിച്ചായി കൂട്ടി എഴുന്നള്ളിച്ച് അങ്ങനെ ഒരുപാട് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് അമ്പലത്തിൽ ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ അകത്ത് കയറത്തുള്ളൂ. ഓരോ സൈഡിലും ഇങ്ങനെ കൊട്ടും അതുമൊക്കെ ആയിട്ട് നിൽക്കും. അങ്ങനെ ഞങ്ങൾ എല്ലാ സൈഡിലും പോയി കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ആദ്യം പോയി കണ്ടത് ഇവിടാന്ന് തോന്നുന്നു. ഇത് ഒരു സ്ഥലത്ത് നിന്നാണ്, സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അവിടെ നിന്ന് വരുന്ന ആ അവിടുത്തെ ആൾക്കാരുടെ വക ഫ്ലോട്ടായിട്ടൊന്നുമില്ല, ചെറിയ ഡി ജെ ലൈറ്റും ചെണ്ടമേളം. ഫ്ലോട്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ടൊന്നുമില്ല. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നു. ഭയങ്കര ചൂടായിരുന്നു, രാത്രിയായിട്ട് നല്ല ചൂടൊക്കെയായിരുന്നു. അങ്ങനെ കുറേ നേരം ഇരുന്ന് കണ്ടു. പിന്നെ ഞങ്ങൾ പിന്നെ റൂമിൽ പോയിട്ട് ഞങ്ങളൊന്ന് ഫ്രഷായിട്ട് പിന്നെ അമ്പലത്തിലോട്ട് വന്നു. എനിക്കങ്ങ് ഭയങ്കര ക്ഷീണമൊക്കെ, ഭയങ്കര കാലുവേദനയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങ് മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ഭയങ്കര ക്ഷീണമൊക്കെയാണ്. പിന്നെ ഞങ്ങൾ അമ്പലത്തിനകത്ത് ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ എഴുന്നള്ളത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയി കണ്ടായിരുന്നു. അതെല്ലാം ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. പിന്നെ ഞങ്ങളിവിടെ വന്നിരുന്നു. അപ്പം അതാണ്ട് ഇവിടെ ചുറ്റുവിളക്ക് ഇങ്ങനെ കത്തിക്കാൻ പോയി. അപ്പയ്ക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിന് കുറച്ച് കത്തിച്ചു. പിന്നെ ആണെങ്കിൽ അവിടെ കത്തിക്കാൻ മറ്റേ ദീപം പോലത്തെ സംഭവം എങ്ങാണ്ട് ഇല്ലായിരുന്നു, അങ്ങനെ എന്തോ അപ്പോൾ പറഞ്ഞു. അങ്ങനെ കുറച്ച് കത്തിച്ചിട്ട് അപ്പോൾ വന്നത്. അവിടെ കൂട്ടി എഴുന്നള്ളിക്കുവാണ്. ഞങ്ങൾ കുറച്ച് നേരം കണ്ടു, പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ എവിടെയായിരുന്നു, വേറൊരു സൈഡിലും പോയി തെയ്യമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വീഡിയോയിൽ, പക്ഷേ ഇപ്പോൾ കാണുന്നില്ല, ഡിലീറ്റായി പോയെന്ന് തോന്നുന്നു. പിന്നെ എല്ലാ എഴുന്നള്ളത്തും വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, കൂട്ടിയെഴുന്നള്ളിച്ചിട്ട് ഈ പൂരം നടക്കുന്ന ഗ്രൗണ്ട് ഉണ്ടല്ലോ, നമ്മൾ ആദ്യം പോയി നിന്ന സ്ഥലം, അവിടെയാണെങ്കിൽ ഇങ്ങനെ എല്ലാ ആനകളും ഒക്കെ ആയിട്ട് ഓരോ സ്ഥലത്തു നിന്ന് ഇത്ര ഇത്ര ആനകൾ, അങ്ങനെ മൊത്തത്തിൽ എത്രയാ പതിനൊന്ന് ആനയാന്ന് തോന്നുന്നു ടോട്ടൽ, അത്രയും ആനയുണ്ടായിരുന്നു. നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്ന് പൂരം നടക്കുന്ന ഗ്രൗണ്ടിലോട്ട് പോവുകയാണ്. അവിടെ കുറേ നേരം ഇങ്ങനെ എന്തോ ഒരു രീതിയിൽ പഞ്ചവാദ്യം കൊട്ടും അങ്ങനെയൊക്കെ ഉണ്ട്. അതിങ്ങനെ കുറേ നേരം ഇരുന്ന് കേട്ട് ഞങ്ങൾ എത്ര നേരം ഇവിടെ ഇരുന്നെന്നറിയോ ഇതിന് കാത്തിരുന്ന്. ഉറക്കവും വരുന്നുണ്ടായിരുന്നു. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു, ഒരു മണിയൊക്കെ ആയി. പിന്നെ തിരിച്ച് റൂമിൽ വന്നത് രാത്രി രണ്ട് മണിക്കോ രണ്ടരയ്ക്കൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് രാവിലെ ആയിരുന്നു ട്രെയിൻ, എട്ടരയ്ക്കായിരുന്നു. ആണ് ഞങ്ങൾ പിന്നെ രാവിലെ ആറ് മണിക്കൊക്കെ എണീറ്റു ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഊബർ കാറ് വന്നു. ഞങ്ങൾക്ക് ട്രെയിൻ ആണെങ്കിൽ റൈറ്റ് ടൈം എട്ട് ഇരുപതാണ്, എന്നാൽ എട്ടരയ്ക്കൊക്കെയാണ് വരുന്നത്. എട്ടേകാലിനാണ്, എട്ടരയ്ക്കൊക്കെയാണ് നോർമലി വരാറുള്ളത്. പക്ഷേ ഞങ്ങളവിടെ ചെന്ന് എത്ര നേരം കഴിഞ്ഞിട്ടും ആ ട്രെയിൻ വരുന്ന ലക്ഷണമൊന്നുമില്ല. നോക്കിയപ്പോഴാണെങ്കിൽ അതങ്ങ് തൃശ്ശൂരൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളായിരുന്നു. പിന്നെ ട്രെയിൻ വന്നപ്പോൾ അപ്പോൾ ദാ ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആയി. ഒന്നര മണിക്കൂർ എന്തോ ലേറ്റായിരുന്നു. പക്ഷേ നമ്മൾ എഴുകോൺ കറക്റ്റ് ടൈമിലെത്തി. കാരണം കൊല്ലത്ത് ഒരുപാട് നേരം സാധാരണ പിടിച്ചിടാറുണ്ട്, ഇതിപ്പോൾ അത്രയും നേരം പിടിച്ചിടേണ്ടി വന്നില്ല. പിന്നെ സ്ലീപ്പർ കോച്ച് ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് കൊല്ലത്തെത്തി. പിന്നെ അത് കഴിഞ്ഞ് എഴുകോൺ വന്നെത്തി. അപ്പോൾ അത്രയേ ഉള്ളായിരുന്നു ചെറിയൊരു വ്ളോഗ്. ചെറുതല്ല, ആ എന്നാലും ചെറിയൊരു വ്ളോഗ്.
സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do like, share and subscribe my channel.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.